ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ 10 ദിവസത്തെ weightloss challenge-ന്റെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. അങ്ങനെ ഡയറ്റൊക്കെ സ്ട്രിക്റ്റ് ആക്കി കൊണ്ടുപോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ സ്ട്രിക്റ്റ് ആക്കി കൊണ്ടുപോകാനൊന്നും എന്നെ കൊണ്ട് പറ്റുന്നില്ല. എന്നാലും ശ്രമിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ എന്നത്തെ പോലെ ചിയാ സീഡിൻ്റെ ഡ്രിങ്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി കേട്ടോ. ഓരോ പണികൾക്കിടയിലൂടെ ഇങ്ങനെ അങ്ങനെ കുടിച്ച് നടന്നതുകൊണ്ട് ഞാനത് അങ്ങോട്ട് വിട്ടുപോയിട്ടുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് 2 എഗ്ഗ് സ്ക്രാമ്പിൾഡ് ആക്കിയതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവർക്കും ഇന്ന് ബീഫ് കറിയും നല്ല പത്തിരിയായിരുന്നു കേട്ടോ. അരച്ചുട്ട പത്തിരിയും ബീഫ് കറിയൊക്കെ ആയിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ അവർ കഴിക്കുന്നുണ്ട്. ഞാൻ പിന്നെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഞാനത് രാവിലെ തന്നെ അതിലേക്ക് നോക്കിയില്ല. രാവിലെ അങ്ങനെ ഡയറ്റ് പൊട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മുട്ടയിലങ്ങോട്ട് ഒതുക്കി കേട്ടോ. പിന്നെ മമ്മി ഇന്നിങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയാലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഉച്ചക്കലത്തതൊക്കെ കണക്കാന്ന് എനിക്ക് ഏകദേശം തോന്നി. അപ്പോൾ ഞാൻ രാവിലെ 2 എഗ്ഗിൽ അങ്ങോട്ട് ഒതുക്കി കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വെയിറ്റ് 83.65 ആണ്. അപ്പോൾ ഇന്നലെ 83.95 ആയിരുന്നു. അപ്പോൾ ഇന്നലത്തേനേക്കാളും 300 ഗ്രാം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് ഇന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഉച്ചക്കായപ്പോൾ ഞാനിങ്ങനെ ഞങ്ങൾ ഇന്ന് ഒരു ശനിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡ് എവിടെയും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ TV ഒക്കെ കണ്ട് ഞങ്ങളിങ്ങനെ JSK cinema കാണുന്നു, സുരേഷ് ഗോപിൻ്റെ അത് കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. കുറേ ദിവസമായി, ഒരു 4-5 ദിവസമായി ഫ്രിഡ്ജിലിരുന്ന് മരവിച്ച് വെറുതെ ഇരിക്കണ്. അപ്പോൾ ഇനിയും അത് അവിടെ ഇരുന്നാൽ ഇനി ഒന്നിനും പറ്റില്ല വെച്ചിട്ട് ഞാനത് കട്ട് ചെയ്ത് ഇങ്ങനെ കഴിക്കണുണ്ട് കേട്ടോ. പിന്നെ അടുക്കളയിൽ നിന്ന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പോയി നോക്കുമ്പോൾ മമ്മി നല്ല ബിരിയാണി പണിയിലാണ് കേട്ടോ. ആര്യ അതിന് ചുറ്റോടും ഇങ്ങനെ നടക്കുന്നുണ്ട് ബിരിയാണി എന്തായി എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇനി കുറച്ച് നേരം എടുക്കുമെന്ന് അറിഞ്ഞപ്പോൾ അവൻ അത് ഇതൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കടല തിന്നുന്നുണ്ട് ഞാൻ. പിന്നെ അത് പെയർ കട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ കട്ട് ചെയ്ത് ഇങ്ങോട്ട് ഇങ്ങനെ <laughs> എടുത്തു കൊണ്ടുവന്നതാണ്. ഫ്രിഡ്ജിലുള്ള എല്ലാ ഫ്രൂട്ട്സും ഞാൻ കട്ട് ചെയ്ത് ഈ റൂമിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്തിരി ഉണ്ടായിരുന്നു, അതും ഞാൻ നന്നായിട്ട് കഴുകി ഒരു ബോക്സിലാക്കി അതും ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രൂട്ട്സും ഞാൻ നന്നായിട്ട് ഇന്ന് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളത്തെ വെയിറ്റ് എന്താവുന്ന ഒരു ഐഡിയ ഇല്ല. പിന്നെ 2, 2:30 ആ ഒരു ടൈം ആയപ്പോഴേക്ക് ബിരിയാണിയൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ അപ്പം തന്നെ ഞാൻ ബിരിയാണി കഴിച്ചില്ല, മക്കൾക്കൊക്കെ കൊടുത്ത് സെറ്റായി. പിന്നെ ഒരു 4:30 5 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത് കേട്ടോ.
ഒരു അത്യാവശ്യം ഞാൻ ബിരിയാണി കഴിച്ചിട്ടുണ്ട്. പക്ഷെ അതോട് കൂടിയിട്ട് പിന്നെ ഞാൻ വേറെ ഒന്നും അന്നത്തെ ദിവസം കഴിച്ചിട്ടില്ല കേട്ടോ. ആ ബിരിയാണിയോട് കൂടിയിട്ട് ഞാൻ ഒരു 5:30 മണിയായപ്പോൾ തന്നെ അന്നത്തെ മീലൊക്കെ ഞാൻ അവസാനിപ്പിച്ചിട്ടുണ്ട്. രാത്രി ഒന്നും ഞാൻ വേറെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് ഞാൻ കഴിച്ചിട്ടുള്ളത്. നാളത്തെ വിശേഷങ്ങളും കാര്യങ്ങളും വെയിറ്റും ഒക്കെ ആയിട്ട് നാളെ കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ടും വരെ വരെ ബൈ.